മറ്റൊരു കമന്റ്, അമ്പലത്തിലെ സ്വർണം വിഴുങ്ങി, അമ്പലം വിഴുങ്ങി എന്നല്ലേ? വേറൊരു കമന്റ്, സ്വർണപ്പാളി വിവാദം ഇപ്പോഴെങ്കിലും പൊങ്ങി വന്നത് നന്നായി. ഈ മണ്ഡലം കഴിഞ്ഞായിരുന്നെങ്കിൽ അയ്യപ്പന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായേനെ. പോറ്റിയും പോറ്റാൻ കൂട്ടുനിന്നവരും എല്ലാവനെയും പൊക്കണം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ പൊടിയും തട്ടി പോവും. മറ്റൊരു കമന്റ്, അതിന് ഇയാൾക്ക് ആ പറഞ്ഞ വിവരമില്ലല്ലോ. ഉണ്ടല്ലോ, പുള്ളി മാഷല്ലേ? വേറൊരു കമന്റ്, മുൻകാല അനുഭവങ്ങൾ വെച്ച് വിശ്വസിക്കാൻ പ്രയാസമാണ് മാഷേ, അനുഭവം ഗുരു. വേറൊരു കമന്റ്, സി പി ഐ അഭിപ്രായം പറയുന്നില്ല, മൗനത്തിലാണ്, മൗനം വിദ്വാന് ഭൂഷണം. വേറൊരു കമന്റ്, ഇതിലുള്ള തൊണ്ണൂറ്റൊൻപത് ശതമാനം പൊട്ടന്മാരാണല്ലേ, പിന്നെ ഒരു ശതമാനം ആരാ? ഒരു കമന്റ് ഇങ്ങനെയാണ്, കാവിന്ദൻ മുൻകൂർ ജാമ്യം എടുത്തോ എങ്കിൽ ഉറപ്പിച്ചോ കള്ളൻ കപ്പലിൽ തന്നെയാണ്. സർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട്.